ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, മാർച്ച് 19-ന് നമ്മൾ ഔസേപ്പിതാവിൻ്റെ മരണ ദിവസത്തിന് വേണ്ടി ഒരുങ്ങിയല്ലോ. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ അന്ന് പ്രാർത്ഥനയുള്ള ദിവസമായതുകൊണ്ട് നല്ല ഒരു അനുഭവമായിരുന്നു. അതവിടെ അന്ന് വന്നവർക്കൊക്കെ അനുഭവിക്കാനും പറ്റി. എന്തായാലും ഔസേപ്പിതാവ് ഇത്ര വലിയ അനുഗ്രഹം ഓരോരുത്തരുടെയും ജീവിതത്തിൽ തരും എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. എന്തായാലും മാർച്ച് മാസം മുഴുവൻ ഔസേപ്പിതാവിൻ്റെ മാസമാണല്ലോ. ഇന്ന് മാർച്ച് 22-ാം തീയതി. ഇന്നു മുതൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മംഗലവാർത്ത തിരുനാളിനു വേണ്ടി ഒരുങ്ങാം. 25-ാം തീയതിയാണല്ലോ മംഗലവാർത്ത തിരുനാൾ. അപ്പോൾ 22ഉം 23ഉം 24ഉം നമ്മൾ ഒരുങ്ങി 24-ാം തീയതി രാത്രിയാണ് മംഗലവാർത്ത തിരുനാൾ വരുന്നത്. അത് ഓശാന ഞായറിൻ്റെ അന്നാണ്. ഈ 3 ദിവസവും നമ്മൾ പരിശുദ്ധ അമ്മയുടെ ആ മംഗലവാർത്ത കേൾക്കുന്ന ആ രംഗം, ഗബ്രിയേൽ മാലാഖ വന്ന് മംഗലവാർത്ത ചൊല്ലുന്നതും അവിടെ പറയുന്ന ഒരു തിരുവചനമുണ്ട്, നന്മ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി. ആ വചനം നമ്മൾ ഏറ്റുപറയുന്നത് വളരെയധികം ഫലം ചെയ്യും. അത് വചനമാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഇതാണ് ആ വചനം. ഈ 3 ദിവസം നമുക്ക് ഇത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ അമ്മയെ സന്തോഷിപ്പിക്കാം. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വചനമാണിത്, ഈ മംഗലവാർത്തയുടെ വചനം. പിന്നെ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ മംഗലവാർത്ത ദിനത്തിൽ പ്രാർത്ഥിക്കുമല്ലോ. രാത്രി 12 മണി മുതൽ 1 മണി വരെ നമ്മൾ 11 മണി മുതൽ 12 മണി വരെയോ 12 മണി മുതൽ 1 മണി വരെയോ, 12 മണിയാണ് മംഗലവാർത്തയുടെ സമയം. ചിലർ 2 മണിക്കൂറും ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ സ്തോത്രഗീതം, അതുപോലെ ജപമാല, അങ്ങനെയുള്ള വചനങ്ങളും പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയുടെ പാട്ടുകളുമൊക്കെ ആയിട്ട് കഴിയും. ഈ 3 ദിവസം നമുക്ക് പരിശുദ്ധ അമ്മയുടെ മംഗലവാർത്തയുടെ വചനം, പിതാവായ ദൈവം ഒരു മനുഷ്യ സൃഷ്ടിയുടെ മുമ്പിൽ മാലാഖയെ അറിയിച്ച് കൊടുത്ത ആ സന്തോഷ വാർത്ത, നന്മ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി, നമുക്കും അത് ഏറ്റുപറയാം. അത് ഈശോയ്ക്കും വിശുദ്ധ ഔസേപ്പ് പിതാവിനും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ്.
വിശുദ്ധ ജെർത്രൂദിന് ഒരിക്കൽ മംഗളവാർത്തയുടെ തിരുനാളിൽ ഒരു ദർശനമുണ്ടായി. സ്വർഗീയ മാതാവ് തൻ്റെ വിരക്തവല്ലഭനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മഹത്വത്തെ ജെർത്രൂദിന് അപ്പോൾ വെളിപ്പെടുത്തി കൊടുത്തു. അതനുസരിച്ച് ഔസേപ്പിതാവിനോട് അതിരറ്റ സ്നേഹം ആ വിശുദ്ധയിൽ വളർന്നു വന്നു. അത് ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം നേടിക്കൊടുക്കുവാൻ തക്ക വിശ്വാസമുണ്ടാകുന്നതിലേക്ക് വിശുദ്ധയെ പ്രോത്സാഹിപ്പിച്ചു. ആ ദിവ്യ ദർശനത്തെക്കുറിച്ച് വിശുദ്ധ ജെർത്രൂദ് ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്: സ്വർഗം തുറന്നതായി ഞാൻ കണ്ടു. രാജകീയ പ്രൗഢിയുള്ള സിംഹാസനത്തിൽ വിശുദ്ധ ഔസേപ്പിതാവ് ഇരിക്കുന്നു. അവിടെയുണ്ടായിരുന്ന വിശുദ്ധരെല്ലാം അവൻ്റെ നാമം ഓരോ സമയവും സ്തുതിച്ചുകൊണ്ടിരുന്നു. അവർക്കുള്ള അഗാധമായ ഇഷ്ടം അവരുടെ നോട്ടങ്ങളിലും പവിത്രതയാലും മാധുര്യത്താലും അദ്ദേഹത്തോട് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠതയാർന്ന മഹത്വത്തിൻ്റെ പേരിൽ അവർ അദ്ദേഹത്തോടൊപ്പം ആഹ്ലാദിക്കുന്നുണ്ടായിരുന്നു. ആ കാഴ്ചയിൽ ഞാൻ തനിയെ അത്ഭുതപ്പെട്ടു പോയി. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മഹത്വം പരിശുദ്ധ അമ്മ വിശുദ്ധ ജെർത്രൂദിനെ കാണിച്ചു കൊടുത്തതാണ് നമ്മൾ വായിച്ചത്. എല്ലാ മാസവും മാർച്ച് മാസത്തിലാണല്ലോ ഈ മംഗളവാർത്ത വരുന്നതും ഔസേപ്പിതാവിൻ്റെ മാസമായിട്ട് വരുന്നതും. അപ്പോൾ അമ്മയും അപ്പനും കൂടി അനുഗ്രഹം ചൊരിയുന്ന മാസമാണ് ഇത് എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം അമ്മ അത്രമാത്രം ഔസേപ്പിനെ സ്നേഹിച്ചിരുന്നു, ഔസേപ്പിതാവ് അത്രമാത്രം പരിശുദ്ധ അമ്മയെ സ്നേഹിച്ചിരുന്നു. എന്തുമാത്രം സ്നേഹിച്ചു എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. ഈ ഔസേപ്പിതാവിനോട് നിങ്ങൾ മാധ്യസ്ഥം വഹിക്കണം എന്നാണ് പരിശുദ്ധ അമ്മ ഓരോ വിശുദ്ധരിലൂടെയും വെളിപ്പെടുത്തി കൊടുക്കുന്നത്. രാജകീയ പ്രൗഢിയുള്ള സിംഹാസനത്തിലാണ് വിശുദ്ധ ഔസേപ്പിതാവിനെ ഇരുത്തിയിരിക്കുന്നത്. കാരണം രാജാവിൻ്റെ അപ്പനല്ലേ. നമുക്ക് ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാം. മാർച്ച് 25-ാം തീയതിയിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. അതിനായി നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. എൻ്റെ ജീവിതത്തിൽ സ്വർഗീയ ഇടപെടലുകൾ വരാതിരിക്കാൻ ആയിട്ട് ഏത് പാപാവസ്ഥയാണ് എൻ്റെ ഹൃദയത്തിൽ ഇപ്പോൾ ഉള്ളത്, എൻ്റെ സ്വഭാവത്തിലുള്ളത്? നമുക്കറിയാലോ, നമ്മളാരും വിശുദ്ധരല്ല. ഓരോ മിനിറ്റിലും നമ്മൾ പാപം ചെയ്യും. ഓരോ മിനിറ്റിലും എങ്ങനെയാണ് നമ്മൾ പാപം ചെയ്യുന്നത് എന്ന് ഒരു പയ്യൻ എന്നോടൊരിക്കൽ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ നമ്മെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞതോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കേൾക്കുമ്പോൾ അപ്പം തന്നെ നമ്മുടെ ഉള്ളിലൊരു ദേഷ്യം വരും.
അവനെന്തിനാ അങ്ങനെ പറഞ്ഞത്, ഇവൻ പറഞ്ഞത് ശരിയല്ലല്ലോ, അവൾ പറഞ്ഞത് ശരിയല്ലല്ലോ എന്നൊക്കെയുള്ള എതിർ ചിന്തകൾ. അപ്പം നമ്മുടെ മനസ്സിൽ ഒരു ചെറിയ ദേഷ്യം വരുന്നത് പാപമാണ്, സഹോദരനെ വെറുക്കലല്ലേ. അങ്ങനെ നോക്കുമ്പോൾ ഓരോ മിനിറ്റിലും നമുക്ക് ഓരോരോ വിഷമങ്ങളുണ്ടാകും. എന്ത് ചെയ്യാം, മനുഷ്യരല്ലേ. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകാതെ ജീവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. പിന്നെ അങ്ങനെയൊക്കെ സാധിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് ഏതെങ്കിലും കാട്ടിൽ പോയി മനുഷ്യരായിട്ട് ബന്ധമില്ലാതെ താമസിക്കണം. മനുഷ്യരായിട്ട് ബന്ധമില്ലാതെ താമസിച്ചാൽ ഒരു പരിധിവരെ ഇങ്ങനത്തെ പാപങ്ങളിൽ നിന്നെല്ലാം നമുക്ക് വിട്ടുനിൽക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ പല സ്വഭാവമുള്ള മനുഷ്യരുടെ ഇടയിൽ താമസിക്കുകയാണ്. ചിലപ്പോൾ ഒരു വ്യക്തി വന്ന് ആ വ്യക്തിക്ക് അവരുടെ വീട്ടിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ക്രൂരമായ പീഡനങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം നമ്മുടെ ഹൃദയത്തിലൊരു ദേഷ്യം വരും അവരോട്, എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന്. അതിനെങ്ങാനും കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. നമ്മുടെ ക്ഷമയുടെ അളവ് അളക്കുന്ന അളവുകോലാണ് ഇങ്ങനെയുള്ള സംസാരങ്ങൾ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് നമ്മളെ തന്നെ ചെകഞ്ഞു നോക്കാം. ഏത് പാപാവസ്ഥയാണ്, ബലഹീനതയാണ് എന്നിലുള്ളത്? എന്നിട്ട് ഈ മംഗലവാർത്തയുടെ അന്ന് പരിശുദ്ധ അമ്മയോട് പറയാം, അമ്മ മാതാവേ, അമ്മയെ കാണാൻ തടസ്സമായി നിൽക്കുന്ന എൻ്റെ ഈ അവസ്ഥ, എൻ്റെ ഈ ബലഹീനത ഒന്ന് എടുത്തു മാറ്റിയിട്ട് എന്നെ ആത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന്. ഞാൻ എപ്പോഴും എന്നെക്കുറിച്ച് തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഔസേപ്പിതാവ് ഇരിക്കുന്ന രാജകീയ പ്രൗഢിയൊക്കെ ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ അതിന് നമുക്കൊക്കെ ആവുമോ, എനിക്കാകുമോ എന്ന് ബലമായ സംശയമുണ്ട്. കാരണം ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ തട്ടിൽ ചെന്ന് പറ്റണത് കുറച്ച് വിഷമം പിടിച്ച കാര്യമാണ്. അതിന് ഭൂമിയിലെ ഒരു ലഘുപാപം പോലും ഇല്ലാതെ നമ്മൾ ജീവിക്കണം. ഈ ലഘുപാപം നമ്മളിൽ നിന്ന് മാറ്റിക്കളയുക വലിയ വിഷമമാണ്. വ്യഭിചാരം, കൊലപാതകം അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ സ്വഭാവത്തിലുള്ള കൊച്ചു കൊച്ചു ബലഹീനതകളുണ്ടല്ലോ, അത് മാറ്റിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനും ചെക്ക് ചെയ്യുകയാണ്. എൻ്റെ ഒരു സ്വഭാവമാണ് സത്യത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ പ്രതികരിക്കും, വളരെയധികം പ്രതികരിക്കും. കാരണം എനിക്കറിയാം അതല്ല സത്യമെന്ന്. ആ പ്രതികരണമാണ് എൻ്റെ ഒരു ബലഹീനത എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും മാതാവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് എന്നിൽ വരാൻ തടസ്സമായി നിൽക്കുന്ന ഏതൊരവസ്ഥയാണെങ്കിലും നീ അത് എടുത്തു മാറ്റണമേ എന്ന്. ഈ മാർച്ച് മാസത്തിൽ നമുക്ക് നമ്മുടെ ഔസേപ്പിതാവിനോട് തന്നെ നമ്മെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ഇതൊരു വളരെ അനുഗ്രഹമുള്ള പ്രാർത്ഥനയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇതെല്ലാം എനിക്ക് കിട്ടുന്നത് ഒരു പുസ്തകത്തിൽ നിന്നാണ്. ഇതെൻ്റെ കയ്യിൽ വന്നത് അത്ഭുതകരമായിട്ടാണ്. അതുകൊണ്ട് ഞാനിതിനെ അത്ഭുതങ്ങളുടെ പുസ്തകമെന്ന് പറയും. ഇതിപ്പോൾ എവിടെയെങ്കിലും കിട്ടുമോ എന്നെനിക്കറിയില്ല. ഈ പുസ്തകം ഒരു നിധിയാണ് എന്ന് ഞാൻ പറയും. കോട്ടയത്ത് നിന്നാണ് ഇത് അടിച്ചു വന്നിരിക്കുന്നത്. ഇതിലുള്ള ഒരു സമർപ്പണമാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. ഓ ഏറ്റവും മഹത്വമാർന്ന കുടുംബനാഥനെ, ദൈവമാതാവിൻ്റെ വിശ്വസ്ത പതിയെ, എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വളർത്തു പിതാവേ, എൻ്റെ സ്നേഹനിധിയായ വിശുദ്ധ ഔസേപ്പ് പിതാവേ, അങ്ങയുടെ പരിശുദ്ധിയുടെ മഹിമയിൽ ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. യേശുവിനും പരിശുദ്ധ മറിയത്തിനും അങ്ങ് പകർന്ന സ്നേഹത്തോടെ ജ്വലിച്ച് ഈ ദിവസം അവരുടെ സാന്നിധ്യത്തിൽ എൻ്റെ പ്രത്യേക സംരക്ഷകനായും വാക്താവായും രക്ഷാകർത്താവായും ഞാൻ അങ്ങയെ സ്വീകരിച്ചിരിക്കുന്നു. അങ്ങയോടുള്ള ഭക്തി എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കാൻ ഞാൻ ദൃഢമായി ആഗ്രഹിക്കുന്നു. ഭൂമിയിൽ തിരുക്കുടുംബത്തിൻ്റെ നാഥനായിരിക്കുവാൻ നിത്യനായ പിതാവിനാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നതിനാൽ തിരുക്കുടുംബത്തിൻ്റെ സേവകരിലും സുഹൃത്തുക്കളിലും ഒരാളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഗണത്തിൽ എന്നെ ഉൾപ്പെടുത്തണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഓ എൻ്റെ ഏറ്റവും മഹത്വമാർന്ന വിശുദ്ധ ഔസേപ്പ് പിതാവേ, അങ്ങയുടെ ഉന്നതമായ യോഗ്യതകളാൽ, അങ്ങയുടെ ഏറ്റവും ശക്തമായ മാധ്യസ്ഥതയാൽ യേശുവിനോടും പരിശുദ്ധ മറിയത്തോടും ഒത്തുമുള്ള അങ്ങയുടെ പരിപാവനമായ സംസാരം എൻ്റെ ജീവിതത്തിലും അനുവർത്തിക്കാനുള്ള അനുഗ്രഹം അങ്ങ് നൽകുവാൻ കൂടി ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ ഞാനും അങ്ങയെപ്പോലെ തന്നെ എൻ്റെ മരണസമയത്ത് യേശുവിൻ്റെയും പരിശുദ്ധ മറിയത്തിൻ്റെയും സഹായത്താൽ ആഹ്ലാദിക്കുമാറാകട്ടെ. അവരുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിൻ്റെ ശ്വാസമുയർന്ന് ഇങ്ങനെ പറയട്ടെ: ഈശോ, മറിയം, ഔസേപ്പെ, എൻ്റെ ഹൃദയവും എൻ്റെ ആത്മാവും ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ആമേൻ. മാർച്ച് മാസത്തിൽ നമ്മൾ ഔസേപ്പിതാവിൻ്റെ കയ്യിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മംഗളവാർത്ത തിരുനാളിൽ നമ്മുടെ കുറവുകൾ കണ്ടുപിടിക്കാനും ആ കുറവുകളെല്ലാം പരിഹരിക്കാനും ഓരോ മിനിറ്റിലും ചെയ്യുന്ന കൊച്ചു കൊച്ചു പാപങ്ങൾ, ചിന്തകളിലാണ് വാക്കുകളിലാണ് പാപങ്ങൾ കൂടുതലായിട്ടും വരിക. നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചിന്തകളിലും വാക്കുകളിൽ നിന്നുമാണ് പാപങ്ങൾ വരുന്നത്, ലഘുപാപങ്ങൾ. പിന്നെ ഈ വാക്കുകളിൽ നിന്നുള്ള പാപം ചിലപ്പോൾ മാരകമായ പാപമായിരിക്കും. ഒരാളുടെ സൽകീർത്തിയെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിൽ മറ്റുള്ളവരോട് ദുർഭാഷണം നടത്തി അവരെക്കുറിച്ച് കുറ്റം പറഞ്ഞ് അതെല്ലാവരും വിശ്വസിച്ചിരിക്കുക.
അങ്ങനെ ആ ഒരാൾ സമൂഹത്തിൽ ചിലപ്പോൾ കുടുംബത്തിൽ ഒറ്റപ്പെടുക, കുടുംബത്തിലുള്ള ഒരാളെക്കുറിച്ച് എപ്പോഴും കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഏത് മനുഷ്യനായാലും നിരന്തരം ഒരാളെക്കുറിച്ച് കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ അത് കുറച്ചൊക്കെ സത്യമാണെന്ന് വിചാരിച്ചു പോകും. പ്രിയ കൂട്ടുകാരെ, നാവുകൊണ്ട് നമ്മൾ ആരുടെയെങ്കിലും സൽകീർത്തി നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് അനുഭവിക്കേണ്ടി വരുന്ന വേദന നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം നാവുകൊണ്ട് പാപം ചെയ്ത മക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് പിടയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് നാവുകൊണ്ട് ദേഷ്യമോ കോപമോ ഒക്കെ വരുന്നത് ലഘുപാപം. പക്ഷെ നമ്മുടെ നാവുകൊണ്ട് മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറയുന്നത്, മറ്റുള്ളവർ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നത്, സത്യമല്ലാതെ സത്യമറിയാതെ വെറും നുണ പ്രചരിപ്പിക്കുന്നത് കൊടും പാപമാണ്, മാരക പാപമാണ്. അങ്ങനെയുള്ള സ്വഭാവവിശേഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. വാക്കുകൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മാർച്ച് മാസത്തിൽ വിശുദ്ധ യൗസേപ്പിതാവ് ധാരാളം അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ വാരി വിതറുന്നുണ്ട്. ഞാൻ പിന്നീട് അതെല്ലാം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. വിശുദ്ധ യൗസേപ്പിതാവിനെ മുറുകെ പിടിച്ചോളൂ. ദൈവത്തിൻ്റെ അപ്പനാണ് എന്ന ഉറച്ച ബോധ്യത്തോടെ, ദൈവമാതാവിൻ്റെ ഇഷ്ടപ്പെട്ട ഭർത്താവാണ് എന്ന ഉത്തമ ബോധ്യത്തോടെ ഈ മാർച്ച് മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത ദിനത്തിനു വേണ്ടി ഇന്നു മുതൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന ജപം ചൊല്ലി നമുക്ക് അമ്മയ്ക്കൊരു പുഷ്പമാല തീർക്കാം. അമ്മ നമ്മെ വിശുദ്ധ യൗസേപ്പിതാവിലൂടെ അനുഗ്രഹിക്കും. ആമേൻ.